Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ പ്രായം ചെന്നവരെ കുറിച്ചാണ് കേട്ടോ. പ്രായം ചെന്നവരെ കുറിച്ച്. നമ്മളൊരു ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആമക്കളെ കൂടെയാണ് കഴിയുന്നെന്നുണ്ടെങ്കിൽ നമ്മളൊരു അനാഥാലയം നേരത്തെ തന്നെ പ്ലാൻ കൂട്ടി നേരത്തെ തന്നെ അതിലേക്ക് നമ്മൾ ചെന്നെത്തേണ്ടിയാണ്. ആൺമക്കൾ ആണ് എന്നുണ്ടെങ്കിൽ ആ ആൺമക്കൾ കൃത്യമായും ഈ പിതാവിനെ അനാഥാലയത്തിലേക്ക് എത്തിക്കേണ്ടതുമാണ്. കാരണം നിങ്ങളെ മരുമക്കളായിരിക്കും, മരുമക്കൾ നല്ലവരായിരിക്കാം, ചിലപ്പോൾ മോശപ്പെട്ടവരുമായിരിക്കാം. അതൊന്നും നമുക്ക് ഇത് ചുഴിഞ്ഞു നോക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ഉള്ളവരാരെ ആയിരിക്കാം. ആ കരളലിയിപ്പിക്കുന്ന ഓരോ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഈ ഒളിക്യാമറകളും അതുപോലെ ക്യാമറകളും മൊബൈലുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംശയം തട്ടുന്നതിൻ്റെ പേരിൽ ആരെങ്കിലും ചിത്രീകരിക്കുന്ന ചിത്രീകരിക്കപ്പെട്ട ഒരു രംഗമായിരിക്കാം ഈ കാണുന്നത്. അത് മുസ്ലിമെന്നോ മറ്റോ എന്നോ മനുഷ്യരാണ്, ഈ രാജ്യമെന്നോ വേറെ അതും മനുഷ്യരാണ്. അപ്പോൾ ഇത് തന്നെയാണ് നമുക്കും നാളെ സംഭവിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലുള്ള ഈ രംഗം കണ്ടിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം.
কাজের কাজ না করে কাজের কাজ নিতে পারি একদম উঠতে পড়ে আছে সকাল না, একদম উঠতে পড়ে আছে সকাল না। মাথা বিনা জানোয়ার মেতা ইয়ানো অসভ্য গুণানে মেতা হাইডার মতো চরিত্র আছে এগুলি রেডি করে না। তুই মেতা কি এটা কি? হ্যাঁ, কথা শুনবি না, না পারে নাটক করবি শয়তান। লজ্জা নাই। আম্মা আরে আকাম করে দিয়ে দিস বাকি দিতে ফাড়াইয়া ফুটাইয়া ওই থেকে খাইয়া খাইয়া ডিম রুটি খাই উঠতে পড়ে আছে সকাল না। মাথা বিনা মাথা বিনা জানোয়ার মেতা ইয়ানো অসভ্য গুণান তুই মেতা কি এটা কি? আরেকদিন বাইরে।
খালি আরেকদিন পাই গেছে। কাজের কাজ না করে কাজের কাজে নিতে পারি।
ആ ഈ കാണുന്ന സ്ത്രീയാണ് ഈ കാണുന്ന സ്ത്രീയാണ് അത് എന്തായിരിക്കും എന്തായാലും ഈ സ്ത്രീ ഇദ്ദേഹത്തിൻ്റെ മകളായിരിക്കില്ല, യാതൊരു കാരണവശാലും ഇദ്ദേഹത്തിൻ്റെ മകളായിരിക്കില്ല. കാരണം മകളാണെങ്കിൽ ഒരു പിതാവിനെ ഒരിക്കലും ഇങ്ങനെ ഉപദ്രവിക്കത്തില്ല. അപ്പോൾ മരുമകളായിരിക്കാം, മരുമകളോ അല്ലെങ്കിൽ മരുമകളായിരിക്കും. എങ്ങനെയായിരുന്നാലും ശരിയെന്ന് തല മുതിർന്നവരോട്, പ്രായം ചെന്നവരോട് നമുക്ക് കരുണയുണ്ടാവണം. ബഹുമാനവും അവരോടുള്ള കരുണയും ദൈവഭയവും അവരോട് നമുക്കുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ ജീവിതത്തിന് ഒരു അർത്ഥവും കാര്യങ്ങളും ഉള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ പന്നികൾ ജീവിക്കുന്ന കണക്കായി പോവും, പന്നികൾ ജീവിക്കുന്ന കണക്കായി പോവും. ഈ മനുഷ്യൻ മനുഷ്യനെ ഉപദ്രവിക്കുന്നത് നീചമായ പ്രവൃത്തി. ഏതൊരു മനുഷ്യൻ്റെയും കരളിനെ കരളിനെ നികൃഷ്ട അലിയിപ്പിച്ച് കളയുന്ന, മനസ്സിനെ മരവിപ്പിച്ച് കളയുന്ന അത് ആ വിളി തന്നെ വേദന വേദനയേറിയതാകുന്നു. ഇപ്പോൾ നമ്മൾ നിങ്ങൾ ഈ ആൺമക്കൾ ചെയ്യേണ്ട ഒരു ഒറ്റ പ്രവൃത്തി മാത്രമേ ഉള്ളൂ. കാരണം ഈ ഭാര്യ ഈ നിങ്ങളെ ഉമ്മ മരിച്ചു പോയി കഴിഞ്ഞാൽ ആ പിതാവിനെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു അനാഥാലയത്തിലാക്കുക. അവിടെ അവരെ സംരക്ഷിച്ചു കൊള്ളും, അവർക്ക് പീഡനങ്ങളില്ലാതെ സുഖകരമായി അവരവരെ ജീവിക്കുന്നതായിരിക്കും. അതേ സമയത്ത് നമുക്ക് ജോലിക്ക്, നിങ്ങൾക്ക് ജോലിക്ക് പോയേ ഒക്കുള്ളൂ, ഈ മക്കൾക്ക് ജോലിക്ക് പോയേ ഒക്കുള്ളൂ, വീട്ടിലിരിക്കാനൊക്കുള്ളൂ. അപ്പോൾ മരുമക്കളെ ഏൽപ്പിച്ചിട്ടായിരിക്കും പോകുന്നത്. ആ അപ്പം മരുമക്കളെ ഏൽപ്പിച്ചിട്ട് പോകുമ്പോഴത്തേക്ക് മരുമക്കൾ ഇതുപോലെയുള്ള പിന്നെ നമ്മളെ മുമ്പിലൊക്കെ നല്ലപോലെ അഭിനയിക്കും. പക്ഷേ ഇത് ഇതുപോലെയൊക്കെയുള്ള പീഡനങ്ങളായിരിക്കും ഈ പിതാക്കന്മാർ അനുഭവിക്കുന്നത്. ഇതുപോലെയൊക്കെ ഉള്ള ഒളി ക്യാമറകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംശയം തോന്നി മൊബൈൽ വെച്ച് എടുക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള പീഡനങ്ങളെക്കുറിച്ച് നമ്മൾ വെളിയിൽ അറിയുന്നത് തന്നെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് മാതാപിതാക്കളോടുള്ള കടമകൾ അത് മറ്റൊരു സ്ഥലത്ത്, അത് ഒരു പിതാവിനും ഒരു ഒരു മകൾക്കും മകനും എല്ലാം ഉണ്ടാവേണ്ട കാര്യങ്ങളാണ് മാതാപിതാക്കളോടുള്ള കടമകൾ. അതിനിപ്പം ഏത് അതിപ്പം നമ്മളെ നമ്മളെ മാമമാരായിരുന്നാലും മറ്റ് മാമിമാരായിരുന്നാലും മറ്റുള്ള ഇതിൽപ്പെട്ടവരായിരുന്നാലും അവരോട് പ്രായം ചെന്നവരോട് ഒരുപാട് ദയനും അതുപോലെ ദയയും അതുപോലെ ബഹുമാനവും അവരോടുള്ള കരുണയും നമ്മൾ നിലനിർത്തണം. അവർക്ക് വേണ്ടിയുള്ള എല്ലാ ഖിദ്മത്തുകളും നമ്മൾ ചെയ്യണം. അങ്ങനെയൊക്കെയാണ് നമ്മളെ ജീവിതത്തിൽ നല്ല നല്ല നേട്ടങ്ങളിൽ എത്തിച്ചേരുന്നത്. ഞാൻ ഞാനെന്നുള്ളൊരു വ്യക്തി, അതായത് ആ മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ ആ മനുഷ്യൻ വിചാരിക്കും എൻ്റെ എൻ്റെ ജനാസ ഇങ്ങനെ ചെയ്യണേന്ന്. ചിലർ എന്നെ ആത്മഹത്യ ചെയ്യുമ്പോഴത്തേക്ക് അവർ എന്നെ ജഡം എന്നെ കത്തിച്ച് കളയണേന്ന് പറയും. അങ്ങനെ ഓരോരുത്തരും ജീവിച്ചില്ല. അപ്പം അദ്ദേഹത്തിനെ അല്ല കത്തിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ജഡത്തെ മാത്രമാണ് കത്തിക്കുന്നത്. അപ്പം നമുക്ക് ഇതുപോലൊരു ചോദ്യവും കാര്യങ്ങളെല്ലാം നമുക്കുണ്ട്. നാം നമ്മൾ ഞാൻ എന്നുള്ള വ്യക്തി നാം എന്നും എന്നും ഉണ്ടാകും. ഇതിനൊരു ചോദ്യവും ഇതിനൊരു പറച്ചിലും എല്ലാം ഉണ്ടാകും. ഇവിടെ ചെയ്യുന്ന ഈ കൊടും ചതികൾക്ക്, ഈ കൊടും പീഡനങ്ങൾക്ക് എന്നായിരുന്നാലും ഒരു പ്രതിവിധി ഉണ്ടാകും. അത് ഈ ലോകത്തല്ലെങ്കിൽ വേറെ ലോകത്തേക്ക് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഠിനമായിരിക്കും, ഭീകരമായിരിക്കും.
അത് ഏത് ഏവർക്കും ഉണ്ടാകും. അല്ലാതെ ആരും രക്ഷപ്പെടണം രക്ഷപ്പെടുമെന്നും ആരും വലിയവരാണെന്നും ധരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഉപ്പ് തിന്നു അതിന് പ്രതിവിധി വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെയൊക്കെ ഉള്ളത് കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. അതിൻ്റെ പേരിൽ പ്രതികരിക്കുന്നതാണ്. എല്ലാവരും അതോർത്ത് സൂക്ഷിച്ച് ജീവിച്ചാൽ നന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു.